മുൻ american president Donald ട്രംപിനെതിരെ വധശ്രമം നടക്കുമെന്ന മുമ്പേയുള്ള പ്രവചനം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. നാല് മാസം മുമ്പുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു അമേരിക്കൻ പാസ്റ്ററാണ് ഇത്തരമൊരു പ്രവചനം നടത്തിയത്. മാർച്ച് പതിനാലിന് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ട്രംപിന്റെ വധശ്രമത്തെക്കുറിച്ച് തനിക്ക് ദൈവിക ദർശനമുണ്ടായതായി പാസ്റ്റർ ബ്രാഡർ ബിഗ്സ് പറയുന്നു. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു അദ്ദേഹം അത് പ്രവചിച്ചത്. ട്രംപിനെതിരെയുള്ള വധശ്രമം താൻ ദിവ്യദൃഷ്ടിയിൽ കണ്ടെന്നും ബുള്ളറ്റ് അദ്ദേഹത്തിന്റെ ചെവിക്ക് സമീപത്തുകൂടെ പാഞ്ഞു പോകുന്നതും കർണപുടം തകർക്കുന്നതും അദ്ദേഹം മുട്ടുകുത്തി വീഴുന്നതും കണ്ടെന്നാണ് ബ്രാഡർ ബിഗ്സ് പറഞ്ഞത്. ഇപ്പോൾ സമാനമായ വിധത്തിൽ ട്രംപിന്റെ ചെവി തുളച്ച് വെടിയുണ്ട പോയതോടെ മൂന്ന് മാസം മുമ്പുള്ള വീഡിയോ നിരവധി പേർ വീണ്ടും ഷെയർ ചെയ്യുന്നുണ്ട്. ബ്രാൻഡർ പ്രവചിച്ചതും പോലെ സംഭവിച്ചു എന്നാണ് ആളുകൾ പറയുന്നത്. ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ബ്രാൻഡർ പറയുന്നത് ഇങ്ങനെയാണ്: ഡൊണാൾഡ് ട്രംപിന്റെ ചെവി തുളച്ചുകൊണ്ട് ഒരു വെടിയുണ്ട പോകുന്നത് ഞാൻ കണ്ടു. വെടിയുണ്ട തന്റെ തലയുടെ ഏറ്റവും അടുത്തുകൂടി പോകുന്നതും അത് തന്റെ ശ്രവണപുടം തകർക്കുന്നതായും ദർശിച്ചു. അതിനുശേഷം അദ്ദേഹം തന്റെ മുട്ടിന്മേൽ താഴേക്കിരുന്നതായും കാണുകയുണ്ടായി. കൂടാതെ താൻ ദൈവത്തെ ആരാധിക്കുന്നതായും ശരിയായ ഒരു വീണ്ടും ജനനം സംഭവിക്കുന്നതായും കണ്ടു. ജനം പറയുന്നുണ്ട് അദ്ദേഹം രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെന്ന്. എന്നാൽ ഇത്തവണ ശരിയായ മാനസാന്തര അനുഭവം തനിക്ക് സംഭവിക്കുന്നുണ്ട്. കൂടാതെ ജനം തനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത് പ്രാർത്ഥിക്കുന്നതായും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതായിരുന്നു ബാൻസിന്റെ വാക്കുകൾ. ഇപ്പോൾ ഈ വീഡിയോ വൈറലാണ്. ശനിയാഴ്ച രാവിലെ പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നതിനിടെ ട്രംപിന് നേരെ ഒരാൾ വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ ട്രംപിന്റെ വലതു ചെവിക്ക് പരിക്കേറ്റിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ഉടൻ തന്നെ ട്രംപിനെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റി. വലതു ചെവിയുടെ മുകൾ ഭാഗത്തായാണ് തനിക്ക് വെടിയേറ്റതെന്നും വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായെന്നും ട്രംപ് അമേരിക്കൻ സാമൂഹ്യമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ട്രംപിന് നേരെ വധശ്രമം നടത്തിയ ഇരുപതുകാരന്റെ ചിത്രം കഴിഞ്ഞ ദിവസം അന്വേഷണ ഏജൻസി പുറത്തുവിട്ടിരുന്നു. തോമസ് മാത്യു ക്രൂക്സിന്റെ ചിത്രമായിരുന്നു ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പുറത്തുവിട്ടത്. പെനിൻസുലായിലെ ബെതൽ പാർക്ക് സ്വദേശിയാണ് ഇയാൾ. ഇയാളുടെ മൃതദേഹത്തിന് സമീപത്തുനിന്ന് A R fifteen semi automatic rifle കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. donald trump പെൻസിൽവേനിയയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് വെടിവെപ്പുണ്ടായത്. നിരവധി തവണ വെടിയുതിർത്തെങ്കിലും ഒരു വെടിയുണ്ട മാത്രമാണ് ട്രംപിന്റെ ശരീരത്തിൽ കൊണ്ടത്. വലതു ചെവിയുടെ മുകൾ ഭാഗത്ത് വെടിയുണ്ട തട്ടിയതിനെ തുടർന്നുള്ള നേരിയ പരിക്ക് മാത്രമാണ് ട്രംപിനുണ്ടായത്. അക്രമം നടത്തി നിമിഷങ്ങൾക്കകം സുരക്ഷാ ഉദ്യോഗസ്ഥർ അക്രമിയെ വെടിവെച്ച് വീഴ്ത്തി. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഇയാൾ മരിക്കുകയും ചെയ്തു.